Hello guys, welcome back to my YouTube channel. അപ്പോൾ നമ്മുടെ ബിഗ് ബോസിൻ്റെ ഒരു ലൈവ് അപ്ഡേറ്റ്സിലേക്കാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും തന്നെ അറിഞ്ഞു കാണും. അതായത് നമ്മുടെ ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു ഗെയിം is like അവിടെ ഇപ്പോൾ കണ്ടന്റുകൾ കൂടുതൽ ഭയങ്കര കുറവാണ്. അതുപോലെ തന്നെ കളിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരെ ഇപ്പോൾ പോസിറ്റീവായിട്ട് കളിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ അവരെ നെഗറ്റീവ് ആക്കാൻ വേണ്ടിയിട്ടും ബിഗ് ബോസ് കുറേ, അല്ലെങ്കിൽ അവരുടെ ആ ഒരു ട്രാക്ക് മാറ്റാൻ വേണ്ടിയിട്ട് ബിഗ് ബോസ് ട്രൈ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഒരു എക്സാമ്പിൾ ആയിരുന്നു നമ്മുടെ അക്ബർ ഭയങ്കര രീതിയിൽ കളിച്ചുകൊണ്ട് വന്നപ്പോഴത്തേക്കാണ് അക്ബറിൻ്റെ അമ്മേനെ കൊണ്ട് വിളിപ്പിച്ചു, ഉമ്മാനെ കൊണ്ട് വിളിപ്പിച്ചു, ആ ഒരു ഗെയിം ഭയങ്കര രീതിയിൽ ചേഞ്ച് ആക്കിയിട്ടുണ്ടായിരുന്നു. ആൻഡ് ഓൾസോ വേദലക്ഷ്മി എന്ന് പറയുന്ന ഒരു വ്യക്തി ഭയങ്കര നെഗറ്റീവായിട്ട് വന്നുകൊണ്ടിരുന്നപ്പോൾ നമ്മുടെ റിയ പിന്നെ റിയാസ് വന്നിട്ട് നമ്മൾക്ക് അത് ചേഞ്ച് ചെയ്തിട്ട് നല്ല രീതിയിലൊരു പോസിറ്റീവ് ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ആൻഡ് നമ്മുടെ അനീഷ് ആണെങ്കിൽ ഗെയിം ഫസ്റ്റ് ടൈം കളിച്ചുകൊണ്ടിരുന്നപ്പം അതും ബിഗ് ബോസ് നല്ല ചേ അങ്ങനെ അങ്ങനെ ഭയങ്കര ഗെയിം ഇങ്ങനെ ചേഞ്ച് ചെയ്ത് വിടാനായിട്ടുള്ള ബിഗ് ബോസും ആ കൂടെ കളിക്കുന്ന ഒരു സംഭവമുണ്ട്. അപ്പൊ അതുപോലെ തന്നെ ഒരു സംഭവമായിരുന്നു നമ്മുടെ അനുമോൾ. അനുമോൾ അനുമോളുടെ ലവർ ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ ഭയങ്കര ഫ്രണ്ട്ഷിപ്പിലായിരുന്നു ഇവർ രണ്ടുപേരും. ജീവൻ എന്ന് പറയുന്ന ഒരു serial actress actor sorry serial actor. അപ്പം പുള്ളിയുമായിട്ട് ഭയങ്കര ഫ്രണ്ട്ഷിപ്പും കാര്യങ്ങളും അതുപോലെ തന്നെ അവരുടെ വീഡിയോസും കുറേ നാൾ അങ്ങനെ അവരുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ സഡൻലി അവർ തമ്മിലുള്ള ആ ഒരു സംഭവം ഇല്ല. അപ്പം ലവ് ആയിരുന്നോ എന്നൊന്നും അറിയില്ല. അപ്പം പുള്ളി ഓൾറെഡി മാരീഡായി അങ്ങനെയൊക്കെ. അപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു സീരിയലിൻ്റെ പ്രൊമോഷന് വേണ്ടിയിട്ട് ഇന്നലെ നമ്മുടെ ജീവൻ ഹൗസിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. സോ അപ്പം തന്നെ പുള്ളിനെ കണ്ടത് തന്നെ എന്താണ് നമ്മുടെ അനുമോളുടെ മുഖത്തിന്റെ ഫേസ് എക്സ്പ്രഷൻ ഭയങ്കര കംപ്ലീറ്റ്ലി മാറി. ആൻഡ് നൂറ ആദിലേക്കും ഈ കാര്യം അറിയാൻ തോന്നുന്നു കേട്ടോ. I think they are the true friends. ഒന്നെങ്കിൽ ഇവിടെ വന്നിട്ട് കാര്യം അറിഞ്ഞതാണ് അല്ലെന്ന് തോന്നുന്നു, അതിന് മുന്നേ അറിയാമെന്ന് തോന്നുന്നു. കാരണം അവരും ഇവളുടെ കൂട്ടത്തിൽ ഒന്നും സംസാരിക്കാതെ പോവാണ് ചെയ്യുന്നത്. അപ്പം പെട്ടെന്ന് വന്നപ്പോഴാണ് കണ്ടത്. അപ്പൊ കാണുമ്പോൾ തന്നെ ഭയങ്കരമായിട്ട് മുഖം ഭയങ്കരമായിട്ട് മാറുന്നുണ്ട് അനുമോളുടെ. അങ്ങനെ അവര് നേരെ പുള്ളീൻ്റെ അടുത്ത് കുറച്ച് നേരം നിന്നിട്ട്, പക്ഷെ ജസ്റ്റ് ഒരുപാടൊന്നും എല്ലാവരും കെട്ടിപ്പിടിക്കുന്നു. അതുപോലെ തന്നെ എല്ലാവരും സീരിയൽ ഫീൽഡിലുള്ളതാണ് അല്ലേ, ജിഷിനൊക്കെ ജിഷിനൊക്കെ കെട്ടിപ്പിടിക്കുന്നു, സംസാരിക്കുന്നു, എല്ലാവരുടെയും സംസാരിക്കുന്നു, അവർ കുറേ കാര്യങ്ങളൊക്കെ പറയുന്നു. ആ സമയത്തൊന്നും ഇവരിങ്ങനെ അടുത്തോട്ട് പോകുന്നതായിട്ടൊന്നും കാണിക്കുന്നില്ല. കുറച്ച് നേരം അവിടെ നിന്നിട്ട് അവർ നേരെ ഡ്രസ്സിങ് റൂമിലേക്കാണ് വരുന്നത്. അപ്പം ഡ്രസ്സിങ് റൂമിൽ ചെന്ന് കഴിയുമ്പോൾ ഇങ്ങനെ തട്ടുന്നൊരു ഒച്ച നമുക്ക് കേൾക്കാൻ പറ്റും. ആൻഡ് ഓൾസോ അവിടെ നിന്ന് അനുമോൾ കരയുവാണ് ചെയ്യുന്നത്. കരഞ്ഞുകൊണ്ട് പറയുന്നതാണ്, ഇവൻ കാരണം എൻ്റെ ലൈഫിൽ ഞാൻ ആത്മഹത്യ ചെയ്യാൻ വരെ ശ്രമിച്ചതാണ്, അല്ലെങ്കിൽ എന്നെ ആത്മഹത്യയിലേക്ക് തള്ളി വിടാൻ വേണ്ടി ശ്രമിച്ചൊരു വ്യക്തിയായിരുന്നു ഇവൻ. അപ്പം നൂറയും ആദിലയും പറയുന്നുണ്ട്, ഇതിവിടെ പറയേണ്ട ആവശ്യമില്ല, നീ ഇത് പറയണ്ട, ഇതിവിടെ ഓപ്പൺ ആക്കണ്ട എന്നുള്ള രീതിയിൽ അവർ പറയുന്നുണ്ട്. ആൻഡ് കുറേ കഴിയുമ്പം ഡ്രസ്സിങ് റൂമിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങി വരുന്നുണ്ട്, മുഖമൊക്കെ പൊത്തി ഇങ്ങനെ ഇറങ്ങി വരുന്നുണ്ട് നമ്മുടെ അനുമോള്. അപ്പം വന്നു വന്നു കഴിഞ്ഞിട്ട് വീണ്ടും ജസ്റ്റ് അവിടെ പോയി നിൽക്കുകയാണ്. ആ ഒരു സമയത്ത് അഭിലാഷ് ചോദിക്കുന്നുണ്ട്, എന്താ പറ്റിയത് എന്താ പറ്റിയെന്ന് ചോദിക്കുക. അപ്പൊ പറയുന്നുണ്ട് എനിക്ക് പീരീഡ്സ് ആയി, അപ്പം അതിൻ്റെ ഒരു മൂഡ് സ്വിങ്സും കാര്യങ്ങളും ഒക്കെ ആണെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. പക്ഷെ ഷാനവാസും ഈ ഒരു സംഭവം ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോൾ അത്രയും നേരം ഹൗസിലുള്ള ആ പുള്ളീൻ്റെ അടുത്ത് സംസാരിക്കുന്നേ ഇല്ല. അപ്പം ഇറങ്ങാറായൊരു സമയത്താണ് കയ്യിൽ പോയി തട്ടി. അപ്പം അനുമോൾ ഒഴിഞ്ഞു മാറാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അപ്പൊ പുള്ളി പോയിട്ട് ഒരു ഓൾ the best ഒക്കെ പറഞ്ഞ ജസ്റ്റ് ഒരു ഒരു രണ്ട് മിനിറ്റ് അല്ലെങ്കിൽ ഒരു ഒരു മിനിറ്റ് ഓൾ the best ഒക്കെ പറഞ്ഞിട്ട് അങ്ങനെ പോവുകയാണ് സംഭവം. അപ്പം എന്തോ ഇവരിടയ്ക്ക് അല്ലെങ്കിൽ സംഭവിച്ചിട്ടുണ്ട്. അപ്പം അത് പറയില്ലെന്ന് ആദിലെ നൂറയും പറഞ്ഞിട്ടുമുണ്ട്. അപ്പം നമ്മൾ വേറൊരു ഇന്റർവ്യൂവിൽ നോക്കുകയാണെങ്കിൽ ഇവർ രണ്ടുപേരും കൂടെ നിൽക്കുകയാണെങ്കിൽ ഇവര് ലവ് ആണ് എവിടെയും പറഞ്ഞിട്ടൊന്നുമില്ല. പക്ഷെ ഇവരൊരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. അപ്പൊ ആ ഒരു ഇന്റർവ്യൂവിൽ ഇവരുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, നിങ്ങളെന്താ കല്യാണം കഴിക്കാൻ പോവാണോ അല്ലെങ്കിൽ എന്താണെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ ആ ഒരു സമയത്ത് അനുമോള് പറയുന്നുണ്ട്, ഞങ്ങൾ ഭയങ്കര തിക് ഫ്രണ്ട്സ് ആണ് രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ. അപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇവർ തമ്മിലൊരു സീരിയൽ ചെയ്തിരുന്നു. ആ ഒരു സീരിയൽ ചെയ്തതിന് ശേഷം ഇവർ ഭയങ്കര തിക് ഫ്രണ്ട്സ് ആണ്. അപ്പൊ കല്യാണം കഴിക്കാനൊന്നും പോവല്ല, ഭയങ്കര നല്ല തിക് ഫ്രണ്ട്സ് ആണെന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. പിന്നെ ഇവർ കുറേ വീഡിയോസും ഇവരുടെ കുറേ ഷൂട്ട്സും ഷോർട്സും അങ്ങനെയൊക്കെ വരുന്നുണ്ടായിരുന്നു. ആൻഡ് പിന്നെ അതിനുശേഷം അനുമോളുടെ ഒരു ഇന്റർവ്യൂവിൽ പറയുന്നുണ്ടായിരുന്നു, തേപ്പ് കൊടുത്തിട്ടുണ്ടോ എന്നൊക്കെ ചോദിച്ചപ്പോൾ യെസ് ഓഫ് കോഴ്സ് കൊടുത്തിട്ടുണ്ട്, ലൈനില്ലാത്ത ആൾക്കാരില്ലല്ലോ എന്നുള്ള രീതിയിൽ പുള്ളിക്കാരി സംസാരിക്കുന്നുണ്ട്. പക്ഷെ അതൊരു സീനിയർ ആയിരുന്നു. അപ്പോൾ കോളേജിൻ്റെ ലാസ്റ്റ് ഇയറിലാണ് പുള്ളിക്കാരി യെസ് പറഞ്ഞതും. പിന്നെ സീരിയൽ ഇൻഡസ്ട്രിയിലേക്ക് വന്നപ്പോൾ അതിലേക്ക് കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റാതായി. അപ്പോൾ പുള്ളിക്കാരി തന്നെ പോയിട്ട് പറയുന്നുണ്ട് നമുക്കത് സ്റ്റോപ്പ് ചെയ്യാം. അപ്പോൾ പുള്ളി ഓക്കെ മ്യൂച്വലി രണ്ടുപേരും കൂടെ സ്റ്റോപ്പ് ചെയ്തു. എന്നിട്ട് പുള്ളി വേറൊരു കല്യാണമൊക്കെ കഴിഞ്ഞ് സെറ്റായി. ഇപ്പം ആ ആ കല്യാണം കഴിഞ്ഞ ആ കുട്ടിയായിട്ട് അനുമോള് നല്ല ഫ്രണ്ട്സാണ്, അവർ നല്ല ഫ്രണ്ട്സ് ആണെന്നൊക്കെ ഉള്ള രീതിയിലൊക്കെ ഉള്ള ഒരു കുഴപ്പമില്ല എന്നുള്ള രീതിയിലൊക്കെ ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. ആൻഡ് അപ്പം അത് നമുക്ക് ജീവനാണോ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം സീനിയറാണ്, സ്കൂളിൽ പഠിച്ച സീനിയറിനെയാണ് പുള്ളിക്കാരി അപ്പം അവിടെ അഡ്രസ്സ് ചെയ്യുന്നത്. പിന്നെ ഒരു കല്യാണം, ഒരു കല്യാണത്തിനൊക്കെ ആണെങ്കിലും ഇവർ രണ്ടുപേരും കൈപ്പിടിച്ച് വരുന്നതും അതുപോലെ തന്നെ അപ്പം ചാനലിലുള്ളവരൊക്കെ ചോദിക്കുന്നുണ്ട് നിങ്ങളുടെ കല്യാണം ഇനി എപ്പോഴാണ് എന്നൊക്കെ ചോദിക്കുന്നുണ്ട് ഇവരുടെ അടുത്ത്. അതുപോലെ ആയിരുന്നു ഫുൾ ഇവരുടെ വീഡിയോസ്. അല്ലെങ്കിൽ നമ്മൾ ആക്ച്വലി ഞാൻ പറയുകയാണെങ്കിൽ നമ്മൾ അനുമോളെ ലേക്ക് ഫ്ലവേഴ്സിലെ പ്രോഗ്രാം കോം പ്രോഗ്രാം പ്രോഗ്രാമിലൂടെയായിരുന്നു നമ്മളൊക്കെ കണ്ടുകൊണ്ടിരുന്നത്. ആൻഡ് ജീവനെ മറ്റേ ജീമ്പോ മറ്റേ പണ്ടത്തെ ആ ഒരു സീരിയലിലൂടെ അറിയാം. അപ്പം അല്ലാതെ തന്നെ നമ്മൾ ഇൻ ബിറ്റ്വീൻ നമ്മൾ ഇവരുടെ റീലും കാര്യം അപ്പം ഞാൻ തന്നെ വിചാരിച്ചിട്ടുണ്ട് ഇവർ കല്യാണം കഴിച്ചോ, നമ്മളെപ്പോഴും ഇവരെ ഫോളോ ചെയ്യുന്ന ആൾക്കാരല്ല, പക്ഷെ ഇവരെ റീലും കാര്യങ്ങളും അങ്ങനെയൊക്കെ കണ്ടിട്ട് ഇവരിനി ഇത് സെറ്റായോ അങ്ങനെ വിചാരിച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെ നിന്ന ഒരാൾക്കാർ ഭയങ്കരമായിട്ട് ഇവിടെ വന്നപ്പോൾ ഒട്ടും മൈൻഡ് ചെയ്യാതെ പോയി എന്ന് പറയുമ്പോഴത്തേക്ക് അതൊരു ഒരു നമുക്ക് അങ്ങനെ ഫീൽ ചെയ്യും, എന്തോ ഒരു സംഭവം അവിടെ ഉണ്ട്. അപ്പം ആദിലെ നൂറേയും അനുമോളെ അത് ഓപ്പണായിട്ട് പറയാതിരിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ പറയാതിരിക്കാൻ വേണ്ടിയിട്ട് ഭയങ്കരമായിട്ട് പുള്ളിക്കാരിയെ ചെയ്യുന്നുണ്ട്. And also I feel like അവിടെ ഒരു നല്ലൊരു ഫ്രണ്ട്ഷിപ്പാണ് അവർക്ക് അല്ലേ. ഇങ്ങനെ ഒരു സിറ്റുവേഷൻ വരുമ്പം കൂടെ നിൽക്കാനും അവർ അവർ അവൾ പോയ കൂടെ തന്നെ പോകുന്നുണ്ടായിരുന്നു. അപ്പം എന്തായാലും ബിഗ് ബോസിൻ്റെ അടുത്തൊരു ഗെയിം ആയിട്ട് അല്ലെങ്കിൽ ബിഗ് ബോസ് അവിടെ ഒരു ഗെയിം കൊണ്ടുവന്ന ഓരോ ആൾക്കാരെ ചേഞ്ച് ചെയ്യാണ്. അത് ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ അക്ബർ ഒരു രീതിയിലേക്ക് വന്നപ്പോൾ അക്ബറിൻ്റെ അമ്മേനെ കൊണ്ട് വിളിപ്പിച്ച ആ ഒരു ഗെയിം അവിടെ കംപ്ലീറ്റ്ലി ചേഞ്ച് ചെയ്തു. അതുപോലെ തന്നെ നമ്മുടെ അനുമോളുടെ ഇതായിട്ട് പ്ലാച്ചീനെ എന്ത് ചെയ്തു, എവിക്റ്റ് ചെയ്തു. അതുപോലെ തന്നെ പ്ലാച്ചി ടു പോയിൻറ്റ് ഓ എന്ന് പറഞ്ഞിട്ട് ആളെ കൊണ്ടുവരുന്നു. അങ്ങനെ ബിഗ് ബോസ് വളരെയധികം ഹോംവർക്കും കാര്യങ്ങളും ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും പക്ഷേ ബിഗ് ബോസിനെ കുറിച്ചിട്ടുള്ള പൊതു ഒരു അഭിപ്രായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ആൾക്കാർ ഭയങ്കരമായിട്ട് കാണുന്നില്ല. അല്ലെങ്കിൽ ഇങ്ങനെ സ്കൂളുകളിലൊക്കെ ഇപ്പം എൻ്റെ കസിൻസൊക്കെ ഉണ്ട്, അപ്പോൾ അവരുടെയൊക്കെ സ്കൂളുകളിൽ പറഞ്ഞിട്ടുണ്ട് ബിഗ് ബോസ് പോലുള്ള ഷോ കാണിക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് കുറേ ആൾക്കാരൊക്കെ അത് അതിൻ്റെ ഒരു കുറച്ച് സംസാരങ്ങളും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. എന്തായാലും ഞാൻ അതിനെ റിലേറ്റഡ് ആയിട്ടുള്ളൊരു വീഡിയോ ചെയ്യണം എന്ന് തന്നെ ഓർത്തിരിക്കുകയാണ്. അപ്പം അതെന്തായാലും നമ്മൾ ഉടനെ ചെയ്യുന്നതായിരിക്കും. സോ ഇനിയുള്ള അനുമോളുടെ ഒരു ആക്ച്വലി നമ്മൾ മെൻ്റലി ഭയങ്കര തകർന്ന്, അല്ലെങ്കിൽ നമുക്ക് ഒരാൾ പോലും അവിടെ സപ്പോർട്ട് ചെയ്യാനില്ലാതെ, ഫുഡില്ലാതെ, അല്ലെങ്കിൽ മേക്കപ്പ് ഇല്ലാതെ, ആക്ച്വലി പെൺപിള്ളേരുടെ എന്നൊക്കെ പറയുമ്പോൾ മേക്കപ്പ് എന്ന് പറയുന്നത് വളരെ ഒരു വലിയ കോൺഫിഡൻ്റ് ആണല്ലേ. അപ്പോൾ അതില്ലാതെ അല്ലെങ്കിൽ ഫുഡില്ലാതെ ഡ്രസ്സില്ലാതെ ഭയങ്കര സ്ട്രഗിളിലൂടെയാണ് കടന്നു പോകുന്നത്. സോ അപ്പം നമ്മൾ ലൈഫിൽ ഭയങ്കര തകർന്നു പോയ ഒരു സിറ്റുവേഷനും കൂടെ ചിലപ്പോൾ ഓർമ്മ വരാനായി വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. സോ ഇനി അനുമോളുടെ നീക്കം എന്തായിരിക്കും, അല്ലെങ്കിൽ അനുമോൾ എങ്ങനെയായിരിക്കും അതിനോട് ബിഹേവ് ചെയ്യുന്നതെന്നൊന്നും നമുക്കറിയില്ല. അപ്പോൾ അപ്പോൾ എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. സോ ഇന്നലെ ഇങ്ങനൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അപ്പം അനുമോൾ പറയുന്നുണ്ട് ഈ ഒരു പുള്ളി കാരണമാണ് ഞാൻ എന്താ ആത്മഹത്യയുടെ വക്ക് വരെ പോയതാണ് എന്നൊക്കെ. അപ്പം ഇനിയിപ്പോൾ ആ സംഭവങ്ങൾ വെളിയിലേക്ക് വരാൻ പോകുന്നുണ്ടോ ഇല്ലയോ എന്നൊന്നും നമുക്കറിയത്തില്ല. മേ ബി വരമായിരിക്കാം. അപ്പം എന്തായാലും നമുക്ക് ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂ ആയിട്ട് അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. സോ അതുവരെയ്ക്കും it's me Chanchal signing off. Bye.